നമ്മൾ വെണ്ടക്കാത്തൈ നട്ടതിന് ശേഷം ഒരാഴ്ച കഴിഞ്ഞു. ഇപ്പോൾ അതാ നമ്മുടെ വെണ്ടച്ചെടി ഈ പരുവത്തിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പരുവത്തിൽ നമ്മൾ എന്ത് വേണമെന്ന് വെച്ചാൽ അതിൻ്റെ ചുവടൊക്കെ ഒന്ന് ഇളക്കി കൊടുത്തതിനു ശേഷം നമ്മൾ കുറച്ച് വളമൊക്കെ ഇതിനകത്ത് ഇട്ട് കൊടുക്കണം. മണ്ണ് എന്തായാലും നമ്മൾ ചെറുതായിട്ട് ഇളക്കി കൊടുക്കണം. ഇങ്ങനെ മണ്ണിളക്കിയതിന് ശേഷം നമ്മുടെ കയ്യിലുള്ളതായ വളം ഇട്ട് കൊടുക്കുക. നിങ്ങളുടെ കയ്യിൽ എന്ത് വളമാണോ ഉള്ളത് അത് അതിനകത്ത് ഇട്ട് കൊടുക്കാം. ചാണകപ്പൊടിയാണെങ്കിൽ അതിടാം. കോഴി വളമോ ആട്ടിൻ കാഷ്ടമോ എന്താ ഉള്ളത് എന്ന് വെച്ചാൽ ഇട്ട് കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ ജൈവ രീതിയിലാണ് കൃഷി ചെയ്യുന്നത്. അപ്പോൾ ജൈവവളം തന്നെയാണ് ഇട്ട് കൊടുക്കാറ്. ഞാൻ കൂടുതലും ഉണങ്ങിയ ചാണകപ്പൊടിയാണ് ഇട്ട് കൊടുക്കാറ്. നമുക്കിതിൻ്റെ അരികിലോട്ട് കുറേശ്ശെ ഇട്ട് കൊടുത്താൽ മതി. ഓരോ ചിരട്ട ചാണകപ്പൊടി ഇട്ട് കൊടുക്കാം. ഇങ്ങനെ ഓരോ ചെടിക്കും ഇട്ട് കൊടുത്ത് മണ്ണില്ലെങ്കിൽ മണ്ണും കൂടെ ഇട്ട് കൊടുക്കണം. ഇങ്ങനെ ഓരോ 10 ദിവസം കൂടുമ്പോൾ വീണ്ടും വളവും മണ്ണും ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ല കരുത്തോടെ നമ്മുടെ ചെടി വളർന്നു വരുന്നതാണ്.